Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ നാളെ മാർക്കറ്റിലേക്ക്, വിപണിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് നൽകുന്നത് ചെറിയൊരു അലാമിംഗ് സിറ്റുവേഷനാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള നാലഞ്ച് ട്രേഡിംഗ് സെഷന് ശേഷം വെള്ളിയാഴ്ച മാർക്കറ്റിലൊരു സെൽ ഓഫ് കണ്ടു. സെൽ ഓഫ് മാത്രമല്ല, ചെറിയൊരു അലാമിംഗ് ലെവലിലാണ് മാർക്കറ്റിന്റെ ക്ലോസിംഗും ഉള്ളത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ലെവലുകളിലാണ് നിഫ്റ്റി ഏഹ്, വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നിഫ്റ്റി ബാങ്കും എല്ലാം തന്നെ മേജർ ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു സെൽ ഓഫ് കണ്ടു. അമേരിക്കൻ ഇക്കോണമിയിൽ വരുന്ന ഒരു മാന്ദ്യ ഭീഷണി എന്ന് പറയാം നമുക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില അസംഷൻസുകളാണ് മാർക്കറ്റിൽ, യു എസ് മാർക്കറ്റിൽ വലിയ സെൽ ഓഫിന് കാരണമായത്. അതിനുശേഷം വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റും ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നടത്തുകയായിരുന്നു. ആ, അതായത് യു എസ് എക്കോണമിയുടെ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള ആ, പവൽ, അദ്ദേഹം ഇൻട്രസ്റ്റ് റേറ്റ് സെപ്റ്റംബറിൽ കുറക്കും എന്നുള്ള അനുമാനങ്ങളാണ് വ്യാഴ ബുധനാഴ്ചയോടുകൂടി നൽകിയത്. അതിനെ തുടർന്ന് വിപണിയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ആ, പിന്നീട് വന്ന രണ്ട് ഇക്കണോമിക് ഡാറ്റകൾ, മാനുഫാക്ചറിങ് ഡാറ്റ, അതുപോലെ തന്നെ ജോബ് ജോബ്ലെസ് ക്ലെയിംസും വളരെ നെഗറ്റീവായിട്ട് വരികയുണ്ടായി. കാരണം ജോബ്ലെസ് ക്ലെയിംസ് ആകെ ആ, പുതിയ ജോബുകളായിട്ട് ഒരു ലക്ഷത്തി പതിനാലായിരം പുതിയ ജോബുകൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റയും ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റിലേക്ക് വരികയുണ്ടായി. ഇത് ആ, ആളുകൾക്കിടയിൽ ഒരു ആശങ്ക അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനിടയ്ക്ക് ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് ഫെഡറൽ റിസർവിന്റെ ടാർഗറ്റായ രണ്ട് ശതമാനത്തിലേക്ക് വരുമ്പോഴും ഇക്കണോമിക് ഡാറ്റ വീക്ക് ആവുന്നതിന്റെ ലക്ഷണം വീണ്ടും എക്കോണമിയിലൊരു മാന്ദ്യ ഭീഷണി വരുന്നു, അല്ലെങ്കിൽ എക്കോണമി അമേരിക്കൻ എക്കോണമി ഒരു റിസിഷനെ ഫേസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്ത ഇൻവെസ്റ്റേഴ്സിനിടയിൽ സ്പ്രെഡ് ചെയ്യുകയും അത് കാര്യമായിട്ടുള്ള സെൽ ഓഫിന് ബാധകമാവുകയും ചെയ്തു. മാത്രമല്ല, ഇന്റൽ അടക്കമുള്ള ചില കമ്പനികൾ, പ്രധാനപ്പെട്ട ടെക്നോളജി കമ്പനികൾ, ആപ്പിളിന്റെയൊക്കെ റിസൾട്ടുകൾ തന്നെ കാണിക്കുന്നത് ചില രീതിയിലുള്ള ഒരു മന്ദതയാണ്. ഇന്റൽ അവരുടെ സെയിൽസ് ഫോർകാസ്റ്റ് കട്ട് ചെയ്യുകയും അവരുടെ ഡിവിഡൻഡ് പേയ്മെൻറ്റ് നിർത്തിവയ്ക്കുകയും, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായിട്ടുള്ള മഡോണ, അങ്ങനെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ ഒരു അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നു. സോ ഇത് വീണ്ടും വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്, വീക്കിലി ക്ലോസിംഗ് പറയുന്നതും നെഗറ്റീവായിട്ട് തന്നെയാണ്. കാരണം യു എസ് മാർക്കറ്റിൽ S and P five hundred അവന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഇങ്ങോട്ടുള്ള ഏറ്റവും വേഴ്സ്റ്റ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ക്ലോസ് ഹിറ്റിംഗ് ആണ് നൽകി നടത്തിയിരിക്കുന്നത്. നാസ്ഡാക്കിൽ ഏകദേശം മൂന്ന് ശതമാനത്തിനടുപ്പിച്ചുള്ള ഡ്രോപ്പ് വരികയുണ്ടായി. S and P five hundred രണ്ടര ശതമാനത്തിന്റെ നഷ്ടം രേഖപ്പെടുത്തി. നാസ്ഡാക്ക് പത്ത് ശതമാനത്തിലധികം ജൂലൈ മാസത്തിലുള്ള ഏറ്റവും ഹയർ ലെവലിൽ നിന്നും പത്ത് ശതമാനത്തിലധികം താഴ്ന്നിട്ടാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇനി ഏഷ്യൻ വിപണിയിലേക്ക് വരികയാണെങ്കിൽ ജപ്പാനീസ് മാർക്കറ്റുകളും നെഗറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. കാരണം ജപ്പാനീസ് മാർക്കറ്റിൽ ജപ്പാനിന്റെ central bank, Bank of Japan, our interest rate ചെറിയ രീതിയിൽ കൂട്ടുന്നു.
Zero to point one percentage ആയിരുന്നത് ഒരു പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് എടുക്കാൻ പോകുന്നു. യൂറോപ്പിൽ നിന്നുള്ള വാർത്തകൾ, ബുധനാഴ്ച വന്നിരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇൻഫ്ലേഷൻ ജൂലൈ മാസത്തിൽ രണ്ടര ശതമാനത്തിലേക്ക് വന്നിരിക്കുന്നു. ഇൻട്ര ഇൻഫ്ലേഷൻ കൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് വർഷത്തിൽ ആദ്യമായിട്ടാണ് അവർ ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് വരുന്നത്. ഈ ആഴ്ച പ്രധാനപ്പെട്ട ഡാറ്റകൾ ഇനിയും വരാനുണ്ട്, പ്രധാനപ്പെട്ട റിസൾട്ടുകൾ വരാനുണ്ട്. അതുമാത്രമല്ല, ഒരു ഗ്ലോബൽ ടെൻഷൻ എന്ന രീതിയിൽ ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ വീണ്ടും പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന പ്രശ്നങ്ങളായിട്ടാണ് ഈ ഒരു ഗ്ലോബൽ ഇവൻറ്റുകൾ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലും വന്നിരിക്കുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ചയും എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ് നിഫ്റ്റി അടക്കം എൺപത് പോയിന്റ് അടക്കം നെഗ നെഗറ്റീവിലാണുള്ളത്. തിങ്കളാഴ്ചയും നമ്മളൊരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്ന നിലവാരത്തിൽ നിന്നും ആദ്യം നമുക്ക് സപ്പോർട്ട് കിട്ടാൻ സാധ്യത ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി മുപ്പത് റേഞ്ചുകളിലാണ്. ഈ ഒരു റേഞ്ചുകളിൽ നിഫ്റ്റിക്ക് sell off sell off continue ചെയ്യുന്നില്ല അല്ലെങ്കിൽ സെൽ ഓഫ് നിർത്തില്ല എങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന രണ്ടാമത്തെ ലെവല്. ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ലെവലുകളാണ്. ഈ മൂന്ന് ലെവലുകൾ രണ്ടാമത്തെ ലെവൽ അറ്റ്ലീസ്റ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലെങ്കിലും നിഫ്റ്റിക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് സോൺ ഉണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് മാർക്കറ്റ് ഏറ്റവും അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ വന്നതിന് ശേഷമുള്ള കറക്ഷനാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നമുക്കറിയാം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ വളരെ ശക്തമാണ്. വെള്ളിയാഴ്ചത്തെ ഫിഗേഴ്സ് നോക്കുന്ന സമയത്തും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അവർക്ക് സ്റ്റോക്ക് ഇൻഡ ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് പോസിറ്റീവ് ഫിഗർ ഉള്ളത്. അതായത് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് കോടി രൂപയുടെ ഇൻഡെക്സ് ഓപ്ഷൻസ് അവർ വാങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്യൂച്ചർ പൊസിഷൻസ് ഒക്കെ തന്നെ നെഗറ്റീവിലാണുള്ളത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോടി രൂപയുടെ ബൈയിങ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ക്ലോസിങ്ങിൻ്റെ അടിസ്ഥാനത്തിലും മറ്റും മനസ്സിലാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് വളരെ സ്ട്രോങ് ആണ്. മാത്രമല്ല ഈ പറയുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും ഒരു ഗ്ലോബൽ എക്കോണമി എന്നതിലുപരി എന്നതിൽ ഒഴികെ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ടുള്ള പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമല്ല, ഇന്ത്യൻ ബിസിനസ്സുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളല്ല. പക്ഷേ ലോക വിപണി അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ ഇൻ്റർലിങ്ക്ഡ് ആണ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് ഔട്ട്ലുക്ക് അവരുടെ പ്രധാനപ്പെട്ട ഡാറ്റകൾ ഈ ആഴ്ചയും റിലീസ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഡൊമസ്റ്റിക് ഡിമാൻഡ് വളരെ കുറവാണ് എന്നുള്ള വാർത്തകൾ ഇപ്പോഴും വരുന്നത്. അവരുടെ purchase managing manager index P M I ഇൻഡെക്സും വളരെ വീക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ monetary policy committee meeting, reserve ബാങ്കിൻ്റെ monetary policy committee meeting six to eight sixth August മുതൽ എയ്ത്ത് ഓഗസ്റ്റ് വരെ നടക്കുന്നുണ്ട്. സോ എയ്ത്ത് ഓഗസ്റ്റിന് അവരുടെ നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീൻസ് ആർ ബി ഐയുടെ പോളിസി റേറ്റ് കൂടി വരാനുണ്ട്. മിക്കവാറും പോളിസി ഹൈക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയാണ്. ഇനി മാർക്കറ്റിനെ അമ്പരപ്പിച്ചുകൊണ്ട് വല്ല നീക്കങ്ങളും റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് മാർക്കറ്റ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറാണ് നമുക്ക് ആദ്യത്തെ സപ്പോർട്ട് സോണായിട്ട് പറയാൻ പറ്റുന്നത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ടു അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി നാൽപ്പത് റേഞ്ച് ആദ്യത്തെ സപ്പോർട്ട് സോൺ. രണ്ടാമത്തെ സപ്പോർട്ട് സോണായിട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്. ഈ രണ്ട് ലെവലുകളിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്യും എന്ന് തന്നെ വിചാരിക്കുന്നു. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വേസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന വേസ്റ്റ് സിനാരിയോ ആണ് നമുക്ക് മൂന്ന് ടാർഗറ്റ് ഡൗൺ സൈഡിലുള്ളത്. മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ത്യൻ മാർക്കറ്റ് വീണ്ടും ഡ്രിവൺ ചെയ്യാൻ പോകുന്നത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തന്നെയായിരിക്കും. കാരണം കുറേയേറെ റിസൾട്ടുകൾ ഈ ആഴ്ചയും വരാനുണ്ട്. നല്ല റിസൾട്ട്, ഇപ്പോൾ എസ് ബി ഐയുടെ റിസൾട്ട് വന്നിരിക്കുന്നത് വീക്കെൻഡിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ ഭാരതി എയർടെൽ, അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട റിസൾട്ടുകളായിട്ടുള്ളത് നമുക്ക് ഭാരതി എയർടെൽ ഉണ്ട്, മാരിക്കോ മാരിക്കോ ഉണ്ട്, ഒ എൻ ജി സി വരുന്നുണ്ട്, സുവൻ ലൈഫ് സയൻസ്, ടാറ്റ കെമിക്കൽ, വിജയ ഡയഗ്നോസ്റ്റിക്സ്, അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ട് വരാനുണ്ട്. അതുപോലെ തന്നെ ഡാറ്റ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കോമ്പോസിറ്റ് പി എം ഐ വരാനുണ്ട്, പർച്ചേസ് മാനേജിംഗ് ഇൻഡെക്സ് ജൂലൈ മാസത്തിൽ വരാനുണ്ട്. അതുപോലെ തന്നെ ചൈനയുടെ സർവീസ് പി എം ഐ വരാനുണ്ട്, U S service P M I വരാനുണ്ട്. അതുപോലെ തന്നെ ജോബ്ലെസ് ക്ലെയിംസ് ജൂലൈ മാസത്തിൽ ഇനിയും വരാനുണ്ട്. ഈ ആഴ്ചയും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് തന്നെയാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. നല്ല റിസൾട്ടുകൾ അനൗൺസ് ചെയ്ത കമ്പനികൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻസിൽ വാങ്ങാനുള്ള ഒരു അവസരമായിട്ട് കൂടി ഇൻവെസ്റ്റേഴ്സിന് ഈ ഒരു കറക്ഷനെ കാണണം, കറക്ഷൻ വരികയാണെങ്കിൽ. അതേസമയം നമുക്ക് ലെവലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്ന അപ്പർ സൈഡിൽ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തയ്യായിരം എന്ന ലെവലിലേക്ക് ഇനി പെട്ടെന്നുള്ള ഒരു അപ്സൈഡിലേക്കുള്ളതല്ല, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്ന ആ ഒരു നൂറ് പോയിന്റിൻ്റെ റേഞ്ചാണ് നിഫ്റ്റിയിൽ പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അപ്പോൾ ഇരുപ ഈ ഒരു ലെവലുകൾക്കനുസരിച്ചിട്ട് മാർക്കറ്റ് ഒരു കുറച്ചുകൂടി വൊളറ്റൈൽ ആവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഗ്ലോബൽ ഇവൻറ്റ്സുകളായതുകൊണ്ട് തന്നെ ഇൻഡെക്സിലും മറ്റുമായിരിക്കും വൊളറ്റാലിറ്റിക്കുള്ള സാധ്യതകളുള്ളത്. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ആക്ഷൻസ് കുറച്ച് വൊളറ്റൈൽ ആവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഓഗസ്റ്റ് ഒന്ന് മുതൽ എൻ എസ് സിയുടെ പുതിയ മാർജിൻ റൂളുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള റീബാലൻസിങ്ങും കാര്യങ്ങളും സ്റ്റോക്ക് കൗണ്ടറുകളിൽ നടക്കുന്നുണ്ട്. പക്ഷെ നല്ല ഒരുപാട് നല്ല ഗ്രോത്ത് ഔട്ട്ലുക്കും നല്ല റിസൾട്ടുകൾ വന്നിരിക്കുന്ന റിസൾട്ട് സ്റ്റോക്കുകളും നല്ല രീതിയിൽ മുന്നേറാൻ സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഈ ചാനൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ഈ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുന്നവരുമായിട്ട് നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ പ്രീമിയം സർവീസുകൾക്കായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് അഡ്വൈസസിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അവിടെ പ്രധാനപ്പെട്ട ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റി അതിജീവിച്ച് മാർക്കറ്റിൽ റിട്ടേൺ നേടുവാനും മാർക്കറ്റിൻ്റെ ഗതികൾക്കനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ നിക്ഷേപ തന്ത്രങ്ങൾ മെനയുവാനും ഞാൻ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് റിസൾട്ടുകൾ, നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിച്ച് ഈ ആഴ്ചയിലെ കമ്പനികൾ ആദ്യമായിട്ട് നോക്കാം. ഒന്നാമതായിട്ട് നല്ല റിസൾട്ട് അനൗൺസ് ചെയ്തതിൽ സൊമാറ്റോ തന്നെയാണ് മുന്നിലുള്ളത്. ക്യൂ വണ്ണിൽ സൊമാറ്റോയുടെ റവന്യൂവിൽ മാത്രം, അതായത് സെയിൽസിൽ മാത്രം എഴുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് നോക്കിയത്. നാലായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപയുടെ സെയിൽസാണ് സൊമാറ്റോ ഉണ്ടാക്കിയത്. അതേസമയം നെറ്റ് പ്രോഫിറ്റിൽ വെറും രണ്ട് കോടിയായിരുന്ന നെറ്റ് പ്രോഫിറ്റ് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായിരിക്കുന്നു. ബ്ലിങ്കറ്റിൽ നിന്നുള്ള പ്രോഫിറ്റബിലിറ്റിയാണ് ഒരു തരത്തിൽ സൊമാറ്റോ ബ്ലിങ്കറ്റിനെ ഏറ്റെടുത്തിരുന്നു. ആ ബ്ലിങ്കറ്റിൽ നിന്നുള്ള പ്രോഫിറ്റബിലിറ്റിയാണ് സൊമാറ്റോ ഒരു തരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്പേഴ്സ് പ്രസൻറ്റ് ചെയ്യാൻ സാധ്യമായിട്ടുള്ളത്. സൊമാറ്റോ നമ്മൾ വളരെ താഴ്ന്ന നിലവാരത്തിൽ റെക്കമെൻഡ് ചെയ്ത സ്റ്റോക്കായിരുന്നു. ഇപ്പോഴും ഒരു ടു ടു ത്രീ ഇയേഴ്സ് പ്രോസ്പെക്റ്റീവിൽ ഇപ്പോഴും നമുക്ക് ഒരു കറക്ഷൻസിൽ എൻട്രി ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കായിട്ട് തന്നെയാണ് സൊമാറ്റോ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ട് എന്ന് പറയാൻ പറ്റുന്നത് ഒന്ന് T V today network eighteen T V today നെറ്റ്വർക്കാണ്. കാരണം അവരും ക്യൂ വണ്ണിൽ റവന്യൂ നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവും, അതായത് മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ, ഓപ്പറേറ്റിംഗ് മാർജിൻ ഇരുപത്തിരണ്ട് ശതമാനമായിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും നാനൂറ്റി അറുപത്തി ആറ് ശതമാനത്തിൻ്റെ വർധനമാണ് വന്നിരിക്കുന്നത്. അമ്പത്തിയൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി നൽകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട company S J S enterprises ആണ്. എസ് ജെ എസ് എന്റർപ്രൈസസിലും നല്ല റിസൾട്ടാണ് വന്നത്. റവന്യൂവിൽ അറുപത് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ്, നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ. ഇബിറ്റയിലും അറുപത് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിയാൽ, പാറ്റ് നോക്കിയാലും അമ്പത്തിയാറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. അത് സെലാൻ എക്സ്പ്ലോറേഷനാണ്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസ് ഓഫ് എക്സ്പ്ലോറേഷൻ കമ്പനിയായിട്ടുള്ള സെലാൻ എക്സ്പ്ലോറേഷൻ നല്ല സെറ്റ് സെറ്റ് ഓഫ് നമ്പേഴ്സാണ് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിലും, അതുപോലെ തന്നെ അറുപത്തിമൂന്ന് ശതമാന അറുപത്തി സോറി മുപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ഓപ്പറേറ്റിംഗ് മാർജിൻ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിന് ഇരുന്നൂറ്റി അറുപത് ശതമാനത്തിൻ്റെ വർധനവാണ്, അതായത് പതിനെട്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി ഉണ്ടാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി സേഗൽ പ്രീപെയ്ഡ് ആണ്. സേഗൽ പ്രീപെയ്ഡ് നമ്മുടെ ഒരു വൺ മന്ത് പിക്ക് കൂടിയായിരുന്നു. അതിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് അവരുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് ശതമാനത്തിൻ്റെ റവന്യൂ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ റവന്യൂ ആണ് വന്നത്. ഓപ്പറേറ്റിംഗ് മാർജിനും ഒൻപത് ശതമാനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ നൂറ്റി പന്ത്രണ്ട് ശതമാനത്തിൻ്റെ വർധനമാണ് വന്നിരിക്കുന്നത്. Sehgal prepaid and ocean services limited എന്നുള്ളതാണ് കമ്പനി. പോണ്ടി ഓക്സൈഡ്, ഇത് നമ്മൾ വളരെ ചെറിയ നിലവാരത്തിൽ ട്രാക്ക് ചെയ്യുന്ന ഒരു കമ്പനിയായിരുന്നു. Pondy oxide and chemicals bumper multi ബാഗറായിട്ട് വന്നൊരു കമ്പനി കൂടിയാണിത്. പോണ്ടി ഓക്സൈഡ്സിൻ്റെ റിസൾട്ട് ക്യൂ വണ്ണും വളരെ സ്ട്രോങ് ആണ്. മുപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിൽ വന്നിരിക്കുന്നത്. അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് ഇബിറ്റ മാർജിൻ വന്നിരിക്കുന്നു. അതുതന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഇരുന്നൂറ്റി പതിനാറ് ശതമാനത്തിൻ്റെ വർധനവാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ എല്ലാ റിസൾട്ടുകളും നോക്കുന്ന സമയത്ത് ബമ്പർ റിസൾട്ടായിട്ട് എനിക്ക് തോന്നിയത് ഈ നാല് കമ്പനി അഞ്ച് കമ്പനികളാണ്. ഒന്ന് Zomato, T V ടുഡേ നെറ്റ്വർക്ക്, അതുപോലെ തന്നെ S J S enterprises, Selan exploration, Zaggle prepaid, അതുപോലെ തന്നെ പോണ്ടി ഓക്സൈഡ്. പിന്നെ മോശമില്ല, തിരക്കേടില്ല എന്ന് പറയുന്ന റിസൾട്ടുകൾ ഒരുപാടുണ്ട്. ഞാൻ എല്ലാം തന്നെ നൽകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് computer asset management services, Aptus value, അതുപോലെ തന്നെ Whirlpool India limited, Suryoday small finance bank നല്ല ആക്റ്റീവായിട്ടുള്ള റിസൾട്ട് തോന്നി. കാരണം നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ, അതായത് മുപ്പതര ശതമാനത്തിൻ്റെ വർധനവാണ് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വന്നിരിക്കുന്നത്. പ്രീ പ്രൊവിഷൻസ് നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ പ്രോഫിറ്റ് വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുമ്പോൾ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. അപ്പോൾ സൂര്യോദയ സ്മോൾ ഫിനാൻസ് ബാങ്ക് ആ ഒരു സ്മോൾ സെഗ്മെൻറ്റിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നൊരു കമ്പനി കൂടിയാണ്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ റെക്ടിഫയേഴ്സ് നല്ല റിസൾട്ടാണ്, മോശമില്ലാത്ത റിസൾട്ട് വന്നു. അതുപോലെ തന്നെ കുറച്ച് അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്കായിട്ടുള്ള എസ് ബി ഐ അവരുടെ റിസൾട്ട് ശനിയാഴ്ച ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ് വന്നിരിക്കുന്നത്. പതിനേഴായിരത്തി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി മൂന്ന് മാസം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ മാർക്കറ്റ് എക്സ്പെക്ടേഷനേക്കാൾ ജസ്റ്റ് ഒരു എബവ് എന്ന് പറയാം പതിനാറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ എക്സ്പെക്ടേഷനാണ് മാർക്കറ്റ് വെച്ച് പുലർത്തിയത്. ഇനി ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാലും മൂന്ന് മാസം കൊണ്ട് എസ് ബി ഐ ഏൺ ചെയ്തിരിക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് പതിനാറ് ശതമാനത്തിൻ്റെ വർധനവാണ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വന്നിരിക്കുന്നത്. ഇനി ഡെപ്പോസിറ്റുകൾക്ക് മുകളിൽ മൂന്ന് മാസം കൊണ്ട് ആ എസ് ബി ഐ കൊടുത്തിരിക്കുന്ന മൊത്തം ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് എഴുപതിനായിരത്തി നാനൂറ്റി ഒന്ന് കോടി രൂപയാണ്. അതിലും ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് വന്നിരിക്കുന്നത്. മൊത്തമായിട്ട് ഈ ഒരു ഡെപ്പോസിറ്റും അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇൻകം കിട്ടിയതുമായിട്ട് നോക്കുന്ന സമയത്ത് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. അഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തി എട്ടായിരം കോടി രൂപയായിരുന്നു. ഇതിപ്പോൾ നാൽപ്പത്തി ഒന്നായിരം കോടി രൂപയായിട്ട് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം വന്നിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിട്ട്, ബാങ്കിനെ സംബന്ധിച്ചിട്ട് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് three point two two percentage ആണ്. കഴിഞ്ഞ വർഷം അത് ത്രീ പോയിൻറ്റ് ത്രീ ത്രീ ആയിരുന്നു. സ്ലൈറ്റ്ലി ഒരു പതിനൊന്ന് ബേസിസ് പോയിന്റിൻ്റെ കുറവാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ വന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഓപ്പറേഷൻസിൽ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ഓപ്പറേഷൻസിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൻ്റെ ഡൊമസ്റ്റിക് ഓപ്പറേ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ വന്നിട്ടുണ്ട്. ഡെപ്പോസിറ്റുകൾ നോക്കിക്കഴിഞ്ഞാലും എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിൻ്റെ വർധന, അതായത് ടോട്ടൽ എസ് ബി ഐയുടെ ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നത് നാല് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ ഡെപ്പോസിറ്റാണ് എസ് ബി ഐക്കുള്ളത്. അതേസമയം ക്രെഡിറ്റ് കോസ്റ്റ് കുറഞ്ഞ കൂടിയിട്ടുണ്ട്. പതിനാറ് ബേസിസ് പോയിന്റ് കുറിച്ച് കൂടുതലാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ചെറിയൊരു നെഗറ്റീവ് കൂടിയാണ്. ഇനി ബാങ്ക് കോൺകോളിൽ പറഞ്ഞിരിക്കുന്ന ഫ്യൂച്ചർ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ലോൺ ഗ്രോത്ത് പതിനഞ്ച് ശതമാനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എഴുപത് ടു എഴുപത്തിരണ്ട് ശതമാനമാക്കി കൂട്ടുക.
അതുപോലെ തന്നെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഏകദേശം ഇപ്പോഴത്തെ ഒരു മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ തുടരുത്തുക എന്നുള്ളതാണ്. ക്രെഡിറ്റ് കോസ്റ്റ് കുറക്കാൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെങ്കിലും കുറവ് വരുത്താനുള്ള കാര്യങ്ങളുമായിട്ടാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ എന്ന് പറയുന്നത് എഴുപത്തി നാല് പോയിൻറ്റ് നാല് ശതമാനമാണ്. അതായത് മൊത്തം ഡെപ്പോസിറ്റ്സുകളുടെയും എഴുപത്തി നാല് പോയിൻറ്റ് നാല് ശതമാനത്തിന് വേണ്ടിയുള്ള പ്രൊവിഷൻസ് കമ്പനി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എസ് ബി ഐ വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നോൺ പ്രൊവി എൻ പി എ മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തൊന്നായിരത്തി എഴുപത്തി ആറ് കോടി രൂപയുടെ പ്രൊവിഷൻ അതർ പ്രൊവിഷനായിട്ട് കാണുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് എന്ന നിലയിൽ ഈ ഒരു രീതിയിൽ എസ് ബി ഐയുടെ റിസൾട്ട് വളരെ പോസിറ്റീവായി വളരെ പോസിറ്റീവ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് നിലവാരത്തിലാണ് എസ് ബി ഐ ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ ലോങ് ടേമിലൊക്കെ നിങ്ങൾ ഔട്ട്ലുക്ക് ചോദിക്കുന്നതിനെ സംബന്ധിച്ചിട്ട് പബ്ലിക് സെക്ടർ ബാങ്ക് സെക്ടറിൽ നിന്നാണ് നിങ്ങൾക്ക് സ്റ്റോക്കുകൾ ആവശ്യമെങ്കിൽ ഓരോ കറക്ഷനിലും നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഒരു രണ്ടോ മൂന്നോ മാസത്തെയോ അല്ലെങ്കിൽ ഒരു വർഷത്തെ കാലയളവ് പോലും നമുക്ക് കണ്ണിൽ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയല്ല. ഒരു ദീർഘകാലത്തേക്ക് വലിയ രീതിയിൽ എസ് ഐ പി, ഞാൻ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൽ എൻ ടിയെ കുറിച്ച് സംസാരിച്ചതുപോലെ സ്കാറ്റേർഡ് ബൈയിങ്, അതായത് മാർക്കറ്റ് വല്ലപ്പോഴും അവസരം തരുന്ന സമയത്ത്, ഡിപ്പ് തരുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങി വെക്കാൻ പറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ലംസമായിട്ട് അറ്റ് എ ടൈം വലിയ ക്വാണ്ടിറ്റി വാങ്ങുന്നതിനോട് എസ് ബി ഐ പോലുള്ള ഓഹരികളിൽ പറ്റുന്നില്ല. നമുക്ക് സ്കാറ്റേർഡ് ബൈയിങ് ആയിരിക്കും അഡ്വൈസബിൾ ആയിട്ടുള്ളത്. മറ്റൊന്ന് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് കമ്പനിയായിട്ടുള്ള അദാനി എൻ്റർപ്രൈസസ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് തോന്നി. അവരുടെ ഔട്ട്ലുക്കും അവരുടെ പോസിറ്റീവ് ഔട്ട്ലുക്കും കമ്മിങ് ഇയേഴ്സിൻ്റെ കമ്മിങ് ക്വാർട്ടേഴ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് വളരെ ഹൈലൈറ്റ് ആയിട്ട് തോന്നി. കാരണം സെയിൽസിൽ പന്ത്രണ്ടര ശതമാനത്തിൻ്റെ വർധനവും നെറ്റ് പ്രോഫിറ്റിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് ശതമാനത്തിൻ്റെ വർധനവുമാണ് അദാനി എൻ്റർപ്രൈസസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് മാത്രം ഞാൻ പറയാം, റിസൾട്ടുകൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്യുന്നില്ല. കമ്പനി പറഞ്ഞിരിക്കുന്ന ഫ്യൂച്ചർ ഔട്ട്ലുക്സുകൾ മാത്രമെന്ന് ഞാൻ പറയാം. കൂടെ അവരുടെ ഡീമർജ്, അതായത് എഫ് എം സി ജി ബിസിനസ്സും അവരുടെ മറ്റുള്ള കാര്യങ്ങളും ഡീമർജ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗംഗ എക്സ്പ്രസ് വേ അത് അമ്പത് ശതമാനം പണി കംപ്ലീറ്റ് ആയിരിക്കുന്നു എന്നുള്ള വാർത്ത കമ്പനിയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ചെന്നൈ ഡാറ്റാ സെൻറ്റർ ഫുള്ളി ഓപ്പറേഷണൽ ആയിരിക്കുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദ്, നോയിഡ അവരുടെ ഡാറ്റാ സെൻറ്റേഴ്സ് ഏകദേശം എൺപത്തി ഒൻപത് ശതമാനവും തൊണ്ണൂറ്റിനാല് ശതമാനവും കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ നിലവിൽ ചെന്നൈ ഡാറ്റാ സെൻറ്റർ അദാനി എൻ്റർപ്രൈസസിൻ്റെത് ഓപ്പറേഷണലാണ്. രണ്ട് ഡാറ്റാ സെൻറ്റേഴ്സ് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അതും അടുത്ത് തന്നെ ഓപ്പറേറ്റ് ആവാൻ പോകുന്നു. മുംബൈ എയർപോർട്ടിൽ ഈ ഏവിയേഷൻ ബിസിനസ് അല്ലാതെ നോൺ എയറോ റവന്യൂ ഏകദേശം അമ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം വരുമെന്നാണ് കമ്പനി പറയുന്നത്. Company Q I P launch ചെയ്യാൻ പോകുന്നു. ഫർദർ കാപ്പെക്സിന് വേണ്ടിയിട്ട്, പുതിയ കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ട് ക്യു ഐ പി ലോഞ്ച് ചെയ്യാനുള്ള പദ്ധതികളുമായിട്ട് കമ്പനി മുന്നോട്ട് പോകുന്നു. അതുപോലെ കമ്പനിയുടെ ഡെറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ പതിനയ്യായിരം കോടി രൂപയുടെ ഡെറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും അവരുടെ പുതിയ പോളിവിനൈൽ ക്ലോറൈഡ് ബിസിനസ്, അതായത് പി വി സി ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ എസ് ബി ഐയിൽ നിന്നുള്ള ഫണ്ട് അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി അവരുടെ പന്ത് പത്ത് ജിഗാവാട്ട്സിൽ നിന്നും അവരുടെ further capital adjustment capital expe capital ex expenditure spend ചെയ്തതിന് ശേഷം അവരുടെ കപ്പാസിറ്റി അഡീഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കമ്പനി പ്രഖ്യാപിക്കുന്നുള്ളതാണ്. പ്രധാനമായിട്ടും മൂന്ന് ഫ്യൂച്ചർ ഔട്ട്ലുക്കുകളാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. അതിലൊന്ന് അവരുടെ മൈനിങ് കപ്പാസിറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ മെട്രിക് ടൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്നുള്ളത് കൂട്ടിയിട്ട് അമ്പത്തി അഞ്ച് മില്യൺ മെട്രിക് ടണ്ണായിട്ട് മൈനിങ് ബിസിനസ്സിൻ്റെ വ്യാപ്തി കൂട്ടാൻ പോകുന്നു. രണ്ടാമത്തത് മാനേജ്മെൻറ്റ് അവരുടെ കോപ്പർ ബിസിനസ്സിൽ നിന്നും കോപ്പർ ബിസിനസ്സിൽ നിന്നുള്ള റവന്യൂ ഈ ഒരു സാമ്പത്തിക വർഷം കൂട്ടാനുള്ള ശ്രമത്തിലാണ് കമ്പനി നടത്തുന്നത്. ക്യൂ ത്രീയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യൂ ത്രീ ഓൺവേർഡ്സ് അത് പ്രാബല്യത്തിലാവും എന്നുള്ളത് തന്നെയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നവി മുംബൈ എയർപോർട്ട്, അദാനിയുടെ കീഴിൽ നവി മുംബൈ എയർപോർട്ട് നവ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്മീഷൻ ചെയ്യാൻ പറ്റും. അതായത് അതിനുശേഷം വിത്തിൻ മൂന്ന് മാസം കൊണ്ട് തന്നെ ഇരുപത് മില്യൺ കപ്പാസിറ്റിയിലേക്ക് ഉയർത്താനുള്ള പദ്ധതികൾ, ഇരുപത് മില്യൺ പാസഞ്ചേഴ്സിനെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആക്കി മാറ്റുമെന്നാണ് പറയുന്നത്. സോ അദാനി എൻ്റർപ്രൈസസ് ഒരു ബിസിനസ് ഇൻക്യുബേറ്റർ എന്ന നിലയിൽ നല്ലൊരു വഴിയാണ്. അതുപോലെ തന്നെ അദാനി പോർട്ട് നല്ല റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എവർഗ്രീൻ പിക്ക് കൂടിയാണ് അദാനി പോർട്ട്. സോ അദാനി പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ടുകൾ കൂടി പറയാം. അതും കാർഗോ ഹാൻഡ്ലിംഗ്. പക്ഷേ അവിടെ വന്നിരിക്കുന്നത് ഗംഗാപുരം പോർട്ടിൻ്റെ ഒരു സ്ട്രൈക്കുമായിട്ട് ബന്ധപ്പെട്ട മെയ് മാസത്തെ ചില എംപ്ലോയി സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാർഗോ ഹാൻഡ്ലിങ്ങിൽ ചെറിയ രീതിയിലുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ അത് ജൂണോട് കൂടി ജൂൺ മിഡോട് കൂടി അത് പുനഃസ്ഥാപിക്കുകയും പിന്നീട് അത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുമുണ്ട്. സോ അദാനി പോർട്ടിൻ്റെയും അദാനി എൻ്റർപ്രൈസസിൻ്റെയും റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട സെഗ്മെൻ്റ് ആയിട്ടുള്ള നമ്മുടെ സ്വിംഗ് ഓഹരിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്ന ഒരു ഭാരത് ബിജ്ലി ലിമിറ്റഡ് ആണ്. അതൊരു ലോങ് ടേം പിക്കായിരുന്നു. ഒരു നാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് നിലവാരത്തിലാണ് നമ്മൾ പറയുന്ന സമയത്ത് വീക്ക്ലി ക്ലോസിംഗ് ഉണ്ടായിരുന്നത്. ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിൽ അയ്യായിരത്തി ഇരുന്നൂറിന് താഴെ വരെ അത് പോവുകയുണ്ടായി. നമുക്കത് ഉയർന്ന ടാർഗറ്റ് തന്നെയാണ്, ആറായിരത്തിന് മുകളിലുള്ള ടാർഗറ്റാണ് ഭാരത് ബിജ്ലി ലിമിറ്റഡിനുള്ളത്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ഏകദേശം മുന്നൂറ് നാനൂറ് രൂപയോളം വരികയുണ്ടായി. ഇനി ഇന്ന് നമുക്ക് പറയാനുള്ള അതുപോലെ തന്നെ ടി ടി കെ പ്രസ്റ്റീജ് നമ്മൾ എഴുന്നൂറ്റി അറുപത്തി അഞ്ചാം നിലവാരത്തിൽ പറഞ്ഞിരുന്നു. തൊള്ളായിരത്തി മുപ്പതായിരുന്നു നമ്മുടെ ടാർഗറ്റ്. ഈ ആഴ്ച അത് ആയിരത്തിന് മുകളിലേക്കും വരികയുണ്ടായി. അപ്പോൾ ഇതുപോലുള്ള നല്ല സ്വിംഗ് സജഷൻസിനും മറ്റുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Swing is king അല്ലെങ്കിൽ നമ്മുടെ Market Magnet എന്ന് പറയുന്ന രണ്ട് telegram ചാനലുകളാണ് നമുക്കുള്ളത്. സോ ഇതിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് നോട്ട്സ് അടക്കമുള്ള ഓഹരികളും മറ്റുമാണ് ഞങ്ങളവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പിക്ക് എന്ന് പറയുന്നത്, അപ്പം ഇനി ഇന്ന് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഓഹരി എന്ന് പറയുന്നത് ഫുഡ് പ്രോസസ്സിംഗ് സെഗ്മെൻറ്റിൽ നിന്നുള്ളതാണ്. അതായത് A D F food A D F food limited എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ആദ്യം അമേരിക്കൻ ഡ്രൈ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയായിരുന്നു. ഇവർ ചെറിയ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈഡ് ഫ്രൂട്ട്സും ഒക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന ബോംബെയിലെ ഹുത്മത്ത ചൗക്കിൽ ഉണ്ടായിരുന്ന ഒരു കമ്പനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതലുള്ള ട്രഡീഷനുള്ള ഒരു കമ്പനിയാണ്. പ്രധാനമായും ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇവർ വിറ്റിരുന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ അവർ എത്തനിക് ഫുഡ് കാറ്റഗറിയിൽ നിന്നും ഫ്രോസൺ ഫുഡ്സും റെഡി ടു ഈറ്റ് ഫുഡ്സും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. റെഡി ടു കുക്ക് ഐറ്റംസ് വെക്കുന്നുണ്ട്. സോസസ്, പിക്കിൾസ്, അതുപോലെ തന്നെ പാസ്ട്രി, പേസസ്, പേസ്റ്റ്, അങ്ങനെയുള്ള എട്ടോളം ബ്രാൻഡുകളിലാണ് ഇവർ നാനൂറോളം പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. എത്തനിക് ഫുഡ് മുതൽ Indian, Middle Eastern sorry Middle Eastern, Mediterranean അങ്ങനെ പല പ്രൊഡക്റ്റുകളും പല വെറൈറ്റി പ്രൊഡക്റ്റുകളും വിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേക്ക് ആകർഷിക്കാൻ കാരണം. ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡ് നെയിമുകൾ Ashoka, A D F salt, അതുപോലെ തന്നെ P J P J's, Nats, Camel, Aeroplane അങ്ങനെയുള്ള പല ബ്രാൻഡ് നെയിമുകളിലാണ് വിൽക്കുന്നത്. ഇവർ വിൽ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഫുഡ് അവരുടെ organic, Mexican, natural meat alternatives എന്ന് പറയാം. പ്രധാനപ്പെട്ട വെജിറ്റബിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്, ഡ്രൈ ഫ്രൂട്ട്സുകളും പ്രോസസ് ഫുഡുകളുമാണ് ഇവർ വിൽക്കുന്നത്. അപ്പോൾ കമ്പനിയുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനിക്കുള്ളത്. ഇൻട്രസ്റ്റ് ഇല്ല, ഡെറ്റ് ഫ്രീ കമ്പനിയാണെന്ന് പറയാം. അതുപോലെ തന്നെ ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഇ പി എസ് വരുന്നത് രണ്ട് രൂപ ഇരുപത്തിയെട്ട് പൈസയാണ്. അപ്പോൾ ഒരു രൂപ നാൽപ്പത്തിയാറ് പൈസയായിരുന്നു കഴിഞ്ഞ വർഷം ഇ പി എസ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ രണ്ട് രൂപ ഇരുപത്തിയെട്ട് പൈസ ഉണ്ടായിരുന്നത് ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇനി ആനുവൽ ബേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഉദ്ദേശിച്ചത് ക്വാർട്ടർലി റിസൾട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മൊത്തം റവന്യൂ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതുപോലെ തന്നെ പതിനൊന്ന് കോടി രൂപയുടെ അതർ ഇൻകവും വന്നിട്ടുണ്ട്. പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തി മൂന്ന്, അതായത് അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ സെയിൽസ് ഉണ്ടാകുന്ന സമയത്ത് എഴുപത്തി മൂന്ന് കോടി രൂപ, ഏകദേശം അപ്രോക്സിമേറ്റ്ലി എഴുപത്തിനാല് കോടി രൂപ തന്നെ അവർക്ക് നെറ്റ് പ്രോഫിറ്റ് വരുന്നു. ഇക്വിറ്റി ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ക്യാപിറ്റൽ വരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ഇരുപത്തിയൊന്ന് രൂപ ഇരുപത്തൊന്ന് കോടി രൂപയുടെ ക്യാപിറ്റലും അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം വാർഷിക വരുമാനം നോക്കുകയാണെങ്കിൽ ആറ് പോയിൻറ്റ് ഏഴ് രണ്ട് രൂപയാണ്. അത് പടിപടിയായി ഉയർന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നാല് പോയിൻറ്റ് രണ്ട് ഏഴ് രൂപയായിരുന്നു ഇ പി എസ് ഉണ്ടായിരുന്നത്. നാല് രൂപ ഇരുപത്തിയേഴ് പൈസ ഉണ്ടായിരുന്ന ഇ പി എസ് ആണ് ഇപ്പോൾ ആറ് രൂപ എഴുപത്തിരണ്ട് പൈസയായിരിക്കുന്നത്. നെറ്റ് ഓപ്പറേറ്റിംഗ് മാർജിൻ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ശതമാനമാണ്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ഇരുന്നൂറ്റി അറുപത് ശതമാനമാണ് ഡിവിഡൻഡ് കൊടുത്തിരിക്കുന്നത്. രണ്ട് രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. അപ്പോൾ ഇപ്പോൾ ഈ ഏകദേശം ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സോറി ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് നിലവാരത്തിലാണ് ഈ ഒരു കമ്പനി ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നു. കാരണം അതിന് കാരണമായിട്ട് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയും ഇവരുടെ കപ്പാസിറ്റിയും പടിപടിയായിട്ട് കമ്പനി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്പനിയുടെ ക്യാപിറ്റലിൻ്റെ ഇരുപത്തിമൂന്ന് ഇരട്ടിയാണ് ഇവരുടെ റവന്യൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂവും നെറ്റ് പ്രോഫിറ്റും വളരെ സ്ട്രോങ് ആണ്. റവന്യൂവിൽ പതിനാറ് ശതമാനത്തിൻ്റെ വർധനവുണ്ടാകുന്ന സമയത്ത് മുപ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി ക്യൂ ഫോർ നോക്കിക്കഴിഞ്ഞാലും റവന്യൂവിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ, സെയിൽസിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ടാകുന്ന സമയത്ത് അമ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ക്യൂ ഫോറിൽ ഇവരുടെ പ്രോഫിറ്റിൽ കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ തുടങ്ങി ഇപ്പോൾ ഇരുപത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനത്തിൽ വന്ന് നിൽക്കുന്നു. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ആയാലും പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് രണ്ടിൽ നിന്നും പതിനാല് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. ക്യൂ ഫോറിൽ ഓപ്പറേറ്റിംഗ് മാർജിൻ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറിൽ നിന്നും ഇരുപത്തി സോറി ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂ ഒമ്പത് അഞ്ചിൽ നിന്നും ഇരുപത്തി മൂന്ന് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ പ്രൊഡക്റ്റുകൾ ഇവർ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ്. Frozen sweets, snacks, bread, canned sweets, അങ്ങനെ പിക്കിൾ, അങ്ങനെ അശോക ബ്രാൻഡിൽ സോൾ എന്ന് പറയുന്ന ബ്രാൻഡിലൊക്കെ പുതുതായിട്ട് അവർ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമിലും കൂടി അവർ ചെയ്യുന്നുണ്ട്. സ്വിഗ്ഗി, ഇന്ത്യ മാർട്ട്, അങ്ങനെ വളരെ പോപ്പുലറായിട്ടുള്ള സ്റ്റോറുകളിലൊക്കെ തന്നെ ഇവർ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സ്വിഗ്ഗി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു. സോ അതിനൊക്കെ നോക്കുന്ന സമയത്ത് യു എസിലും ഇവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അവരുടെ ഒരു സെയിൽസ് ടീം ഓൾറെഡി ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇരുപത്തഞ്ചോട് കൂടി അവിടെ യു എസിലും ചെയ്യാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത് ശതമാനത്തിൻ്റെ സെയിൽസ് ടാർഗറ്റ് വർധനവാണ്. പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നു. അത് റവന്യൂവിൽ നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം മുപ്പത് ശതമാനത്തിൻ്റെ വർധനവാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒമ്പത് രൂപയുടെ അടുപ്പിച്ച് ഇ പി എസ് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കമ്പനി നമുക്കൊരു വൺ ടു വൺ ഇയർ പ്രോസ്പെക്റ്റീവിൽ നമുക്ക് നോക്കാൻ പറ്റുന്നൊരു കമ്പനിയാണ്. അപ്പോൾ എ ഡി എഫ് ഫുഡ് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നിലവാരത്തിലാണ്. എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറിന് മുകളിൽ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ വളരെ പേഷ്യൻസ് കൂടി ഹോൾഡ് ചെയ്യുക. ഞാൻ പറയാം, മാർക്കറ്റ് വോളറ്റൈലായിട്ടുള്ളൊരു സെഷനിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ചാടിക്കേരി വാങ്ങണ്ട, ഇതേ കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസും കാര്യങ്ങളും ഒന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ മാർക്കറ്റ് ഡൗൺ സൈഡിൽ വരുന്ന സമയത്ത് നല്ല സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ കറക്റ്റീവ് ഫേസിൽ വരുന്ന സമയത്ത് വാങ്ങി സൂക്ഷിക്കുക. നല്ല അപ്സൈഡിനുള്ള സാധ്യതകൾ കാണുന്നു. അതേപോലെ താഴോട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് വരികയാണെങ്കിൽ ഏകദേശം നൂറ്റി എൺപത് രൂപയ്ക്ക് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ചെയ്യുകയും ചെയ്യാം. ഇതൊരു one six months to one year പിക്കായിട്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതുകൂടി ആലോചിക്കട്ടെ, മാർക്കറ്റ് വോളറ്റാലിറ്റിയാണ്, മാർക്കറ്റ് കണ്ടീഷൻസ് കൂടി നോക്കിയിട്ട് വേണം സ്റ്റോക്കുകളുടെ എൻട്രി എക്സിറ്റ് എടുക്കുവാൻ വേണ്ടിയിട്ട്.
ഞാനിവിടെ നിർത്തുകയാണ്. മാർക്കറ്റ് ഒന്ന് കുറച്ചുകൂടി ഒരു സ്ലഗിഷ് ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവലുകൾ നോക്കുക. പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട്, ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് മാർക്കറ്റിൽ യാതൊന്നും ചെയ്യേണ്ട, സ്റ്റേ ഇൻവെസ്റ്റഡ് എന്ന പൊസിഷൻ. ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ടാണ് ചെറിയ ഷോർട്ട് ടേമിലേക്ക് വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊസിഷൻസ് നോക്കി കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള സ്റ്റോപ്പ് ലോസ് വെച്ച് മാത്രം ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് നമ്മൾ ആദ്യം കാണുന്ന ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണാണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് മൈനർ സപ്പോർട്ട് സോണ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്. അതുപോലെ തന്നെ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷൻ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് വരെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ മാർക്കറ്റിൽ നമുക്കറിയാം ഫാർമ സെക്ടർ, അതുപോലെ തന്നെ ഇൻഷുറൻസ് പോലുള്ള കമ്പനികൾ, I T പോലുള്ള കമ്പനികൾ ചെറിയ ഡിഫെൻസീവ് മെക്കാനിസം ഡിഫെൻസീവ് മോഡിലേക്ക് മാറാനുള്ള സാധ്യതകൾ കൂടി നമ്മൾ ഈ ആഴ്ച കാണണം. അപ്പോൾ സെലക്റ്റീവ് ആയിട്ടുള്ള H D F C Life, S B I Life, S insurance സെക്ടറുകളിലും മോശമില്ലാത്ത പ്രകടനത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ്. ഞാൻ വീഡിയോ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലും മറ്റും അവൈലബിൾ ആണ്. നല്ല സ്റ്റോക്ക് സജഷൻസിനും പിക്സിനുമായിട്ട് ഞാൻ നിങ്ങളെ swing is കിങ്ങിലേക്കോ അല്ലെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റിലേക്കോ ക്ഷണിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കേൾക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.